Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya.
ശ്രീല പ്രഭുപാദ് ബോംബെയിലുണ്ടായിരുന്ന സമയമാണ്. ഇത് 1977-ലെ സമയമാണ്. ഏകദേശം മാർച്ച് ഏപ്രിൽ മാസമാണ്. അപ്പം പ്രഭുപാദിന്റെ ആരോഗ്യം മോശമായിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പം ആ സന്ദർഭത്തിൽ പ്രഭുപാദിന്റെ ആരോഗ്യം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുമ്പം പ്രഭുപാദ് ഇടയ്ക്ക് ഡോക്ടർമാർ വരും. ഡോക്ടർമാർ കവിരാജന്മാരാണ് വരുന്നത്. കവിരാജ് എന്ന് വെച്ചാൽ ആയുർവേദ ഡോക്ടർമാർ. പക്ഷെ പ്രഭുപാദിനൊരു റെഗുലർ ആയിട്ടുള്ള ഒരു ഡോക്ടർ ഇല്ലായിരുന്നു. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഡോക്ടർമാർ വന്ന് ഓരോ മരുന്നുകൾ പറയും. എന്നിട്ട് പ്രഭുപാദ് അത് എന്തെങ്കിലും അത് കയ്പോ അങ്ങനെയൊക്കെയാണെങ്കിൽ പ്രഭുപാദ് പിന്നെ അത് കുടിക്കത്തില്ല. അല്ലെങ്കിൽ പിന്നെ അതിനെന്തെങ്കിലും ഒരു ബാഡായിട്ടുള്ള റിയാക്ഷൻ വന്നാലും കുടിക്കത്തില്ല. പക്ഷെ പൊതുവെ അത്ര വലിയൊരു അഭിപ്രായം ഈ ഡോക്ടർമാരെ കുറിച്ച് പ്രഭുപാദിന് ഇല്ലായിരുന്നു. എന്നിട്ട് പ്രഭുപാദ് എന്താ എല്ലാം നമ്മൾ ഭഗവാനെയാണ് ഡിപ്പെൻഡ് ചെയ്യേണ്ടത് എന്ന് പറയും. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് കുറച്ചൊക്കെ ഉപയോഗിക്കും, പക്ഷെ അതിനകത്ത് വലിയൊരു ആശ്രിതത്വം കാണിക്കത്തില്ല. എന്നിട്ട് പ്രഭുപാദിന്റെ ആ ഒരു മൂഡ് സത്സ്വരൂപ മഹാരാജ് പറയുന്നത് പ്രഭുപാദ് ആ മെഡിസിനിൽ അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അതാണ് പറയുന്നത്. മെഡിസിൻ ഉപയോഗിക്കും, ഉപയോഗിക്കാതിരിക്കത്തില്ല, പക്ഷെ അത്ര വലിയൊരു ഇമ്പോർട്ടൻസ് അതിന് കൊടുക്കാറില്ല എന്ന് പറയുന്നുണ്ട്. ആ സന്ദർഭത്തിൽ ആ കാലഘട്ടത്തിലാണ് പ്രഭുപാദ് ഈ ന്യൂസ് പേപ്പേഴ്സ് വരുത്താനായിട്ട് പറഞ്ഞിരുന്നത്. ന്യൂസ് പേപ്പേഴ്സ് വരുത്തിയിട്ട് അതിനകത്ത് ഓരോരോ ആർട്ടിക്കിൾസ് കാണുമ്പം അതിനകത്ത് അതിനെക്കുറിച്ച് അഭിപ്രായം എഴുതാനായിട്ട് പ്രഭുപാദ് തമാൽ കൃഷ്ണ മഹാരാജ് മറ്റുള്ളവരോട് പറയുമായിരുന്നു. ഈ അഭിപ്രായം അതിനെക്കുറിച്ച് ഈ എഡിറ്റോറിയൽ എഴുതുമ്പോൾ അതിന്റെ ഈ നമ്മൾ ഈ വായിക്കുന്ന ആൾക്കാർ തിരിച്ച് എഴുതുമല്ലോ, അപ്പൊ അങ്ങനെ എഴുതാനായിട്ട് പറഞ്ഞു. അപ്പൊ ഒരു ആർട്ടിക്കിൾ കണ്ടപ്പോൾ പ്രഭുപാദ് പറഞ്ഞു, ഒരാളിങ്ങനെ പറയാണ്, ഫോർമൽ എഡ്യൂക്കേഷൻ ഇപ്പൊ ആധുനിക കാലത്തെ വിദ്യാഭ്യാസം കുട്ടികളിൽ തെറ്റായ പ്രവണതകൾ ഉണർത്തുന്നുവെന്ന് പറഞ്ഞു. അപ്പൊ അതിനെക്കുറിച്ച് പ്രഭുപാദ് പറഞ്ഞു, യഥാർത്ഥത്തില് എങ്ങനെ അത് അവർ അയാൾ ചോദിക്കുന്ന, ആ ലേഖനം എഴുതിയ ആൾ ചോദിക്കുന്നത് ഫോർമൽ എഡ്യൂക്കേഷൻ കുട്ടികൾക്ക് മോശം പ്രവണത ഉണ്ടാക്കും, പക്ഷെ അതെങ്ങനെ പരിഹരിക്കാമെന്ന് ഈ വിദ്യാഭ്യാസ വിചക്ഷണരും മറ്റുമൊക്കെ ചർച്ച ചെയ്യണം എന്ന് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ പ്രഭുപാദ് പറഞ്ഞു, അയാൾക്ക് എഴുതണം, യഥാർത്ഥത്തിൽ ദൈവാവബോധം മാത്രം, ഈശ്വരാവബോധം മാത്രമാണ് നമുക്ക് വേണ്ടത്, അതാണ് വേണ്ടത്.
ഇപ്പോഴത്തെ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യമില്ലാത്ത അറിവുകൾ, നമുക്ക് അത് ജീവിതത്തിൽ പ്രായോഗികമാക്കാത്ത അറിവുകൾ നമുക്കിങ്ങനെ അതിനങ്ങ് ഒരു ഫിക്സഡ് ആക്കി വെച്ചിട്ട് അതിങ്ങനെ തന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ യഥാർത്ഥത്തിൽ ഒരു ആത്മാവിന് അവർക്ക് ചില ചോദ്യങ്ങളുണ്ട് ജീവിതത്തെക്കുറിച്ചും മറ്റേക്കുറിച്ചും. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് യഥാർത്ഥത്തിൽ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. ആ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു വെച്ച കാര്യങ്ങൾ അവർക്കിങ്ങനെ കൊടുക്കുന്നതല്ല. അവർക്ക് ഒരു ആത്മാവിന് ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസം കൊണ്ട് കിട്ടേണ്ടതെന്ന് ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ പ്രഭുപാദ് ഈ ശിഷ്യന്മാരോട് പല പല കാര്യങ്ങൾക്കും ലേഖനം എഴുതാനായിട്ട് പറഞ്ഞു. അപ്പൊ സത്സ്വരൂപ മഹാരാജ് അതിനകത്ത് പറയുന്നത്, പ്രഭുപാദ് ആദ്യകാലത്ത് പ്രീച്ചിങ് തുടങ്ങിയത് ഇങ്ങനെയായിരുന്നു. ഈ അന്ന് രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്ന സമയത്ത് പ്രഭുപാദ് ഓരോരോ ഈ പേപ്പറിൽ വരുന്ന ആർട്ടിക്കിളിന് വച്ച് ഒരു ലേഖനം എഴുതി അങ്ങനെ പബ്ലിഷ് ചെയ്യുമായിരുന്നു, എന്തുകൊണ്ടാണ് യുദ്ധം നടക്കുന്നത്, എങ്ങനെ എങ്ങനെ. അപ്പൊ പ്രഭുപാദിന്റെ അവസാന കാലഘട്ടമായപ്പം പ്രഭുപാദ് താൻ ആദ്യം കാര്യം ചെയ്ത പ്രീച്ചിങ്, എങ്ങനെയാ പ്രീച്ചിങ് തുടങ്ങിയത്, അത് തന്റെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുക ചെയ്തത്. എന്നിട്ട് അവരോടത് എഴുതാനായിട്ട് പറഞ്ഞു. അങ്ങനെ സമൂഹത്തിലിറങ്ങി സമൂഹത്തിന്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അതിന് നമ്മൾ ഒരു ഈശ്വരാബോധപര കൃഷ്ണ കോൺഷ്യസ് ആയിട്ടുള്ള സൊല്യൂഷൻ കൊടുക്കണം. അങ്ങനെ സമൂഹത്തിൽ ഒരു നേതൃനിരയിലേക്കൊരു ഭക്തന്മാർ വന്നു ചേരണം എന്ന് പ്രഭുപാദ് ആഗ്രഹിച്ചു. അപ്പൊ പ്രഭുപാദ് അവസാനം താൻ ഈ ലോകത്തുനിന്ന് പോകാറാവുമ്പം എങ്ങനെയാണോ പ്രഭുപാദ് ആ പ്രീച്ചിങ് തുടങ്ങിയത്, അത് ആ ഒരു അറിവ് എങ്ങനെ അത് ചെയ്യണം എന്നുള്ള അറിവ് ശിഷ്യന്മാർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്.